ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മൃതദേഹം കണ്ടെടുത്തു. സംസ്കാരം നാളെ തബ്രിസ് നഗരത്തിലെന്ന് സൂചന. അപകടത്തിൽ വിദേശകാര്യമന്ത്രി ഹെസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ ഉൾപ്പെടെ 8 പേർ കൂടി മരിച്ചു. ലോക നേതാക്കൾ അനുശോചനം രേഖപ്പെടുത്തി. ഇറാന്റെ പുതിയ പ്രസിഡന്റായി മുഹമ്മദ് മൊഖാബർ ചുമതലയേറ്റു.
ഇബ്രാഹിം റെയ്സിയുടെയും ഒപ്പമുണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാൻ ഉൾപ്പെടെയുള്ളവരുടെയും മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. കനത്ത മഞ്ഞും തണുപ്പും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. മൃതദേഹങ്ങൾ കണ്ടെടുത്തതോടെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചതായി ഇസ്ലാമിക് റിപ്പബ്ലിക് റെഡ് ക്രസന്റ് മേധാവി പിർ ഹൊസൈൻ കൊലിവാന്ത് അറിയിച്ചു. IRCS പ്രവർത്തകരും സൈന്യവും സംയുക്തമായാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രക്തസാക്ഷികളെ അടക്കം ചെയ്ത കിഴക്കൻ അസർബൈജാനിലെ ടബ്രിസിലേക്കാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോയത്. ഇറാനും അസർബൈജാനും സംയുക്തമായി നിർമ്മിച്ച മൂന്നാമത്തെ അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങവെയാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ചിരുന്ന അമേരിക്കൻ നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്റർ തകർന്നത്. വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാൻ, കിഴക്കേ അസർബൈജാൻ ഗവർണർ മാലിക് റഹ്മത്തി, രാഷ്ട്രപതിയുടെ സുരക്ഷാ സേനാ മേധാവി, പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനയിയുടെ പ്രതിനിധി എന്നിവരാണ് പ്രസിഡന്റിനൊപ്പം കൊല്ലപ്പെട്ടത്. ഇറാന്റെ പുതിയ പ്രസിഡന്റായി വൈസ് പ്രസിഡന്റായിരുന്ന മുഹമ്മദ് മുഖാബർ ചുമതലയേറ്റു. അലി ബഖേരി കാനിയാണ് വിദേശകാര്യമന്ത്രി. പ്രസിഡന്റിന്റെ വിയോഗത്തെ തുടർന്ന് പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനി രാജ്യത്ത് 5 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ലോക നേതാക്കളും അനുശോചനം രേഖപ്പെടുത്തി. International desk 24.